മത്തായി സുവിശേഷം 3-ാം അധ്യായം 8, 9, 10.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നതേയുള്ളൂ. എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും.
മതി. വളരെ മനോഹരമായ ഒരു പാസേജാണിത്. യേശുക്രിസ്തുവിന്റെ രംഗപ്രവേശനത്തിന് മുമ്പ് യോഹന്നാൻ സ്നാപകൻ യേശുവിന് വരുവാൻ വഴി തെളിക്കുന്നതാണ് രംഗം. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് കിടക്കുന്ന ഒരു ഘട്ടം. 400 കൊല്ലം ഇസ്രായേലിന്റെ ഇടയിൽ ദൈവശബ്ദം ഇല്ല. മലാഖി പ്രവാചകൻ BC 400-കളിൽ സംസാരിച്ച് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റിലത്തെ രണ്ട് വാക്യം വായിക്കൂ. മലാഖി പ്രവചനം.
ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട്
ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന്
ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും
അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും
മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും.
നിരപ്പിക്കും. ഒരു റിക്കൺസൈലിംഗ് മിനിസ്ട്രിക്കായി യോഹന്നാനെ 400 കൊല്ല ശേഷം വിടുകയാണ്. അപ്പം ഇസ്രായേലിൽ അറൌണ്ട് 400 years ദൈവശബ്ദമില്ല. ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് കത്തോലിക്കർ ദൈവഭക്തിയുള്ള പുസ്തകങ്ങളായി അംഗീകരിച്ചു കൊണ്ട് നടക്കുന്ന തോബിത്തും ജൂഡിത്തും മക്കാബിയറും സൂസന്നയുടെ ചരിത്രവും ഒക്കെ. നമ്മൾ അതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം പഴയ നിയമത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് യഹൂദൻ ഉപയോഗിച്ച ഗ്രന്ഥം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. തനക്ക് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. എക്സ്ട്രാ വന്ന അപ്പോക്രിഫ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിനെ ദൈവവചനമായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അവർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അവർ മൊത്തം ബൈബിളെ ദൈവവചനമായിട്ടൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അവരെ അവരെ വഴിക്ക് വിടാം. 400 കൊല്ലം ഒരു അനക്കവും ഇല്ലാതിരുന്നിട്ട് ഈ യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. എന്താണ് പരിപാടി? പിതാക്കന്മാരും തന്നാണ്ടത്തെ ഇസ്രായേലും എന്ന് പറഞ്ഞാൽ യോഹന്നാൻ പ്രസംഗിക്കാൻ വരുന്ന കാലഘട്ടത്തിലെ യഹൂദന്മാരും ഇസ്രായേൽ ജനവും പണ്ടത്തെ അപ്പന്മാർ എന്ന് പറഞ്ഞാൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയ ഇസ്രായേലിലെ അപ്പന്മാരും രണ്ട് തട്ടിലാണ്. ഉപദേശത്തിന്റെ കാര്യമാണ് പറയുന്നത്, രണ്ട് തട്ടിലാണ്.
അപ്പൊ യോഹന്നാന്റെ വരവ് ഇവരെ രണ്ടുപേരെ നിരപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിതാക്കന്മാരുടെ ഉപദേശത്തോട് പുതിയ തലമുറയെ ഇനപ്പിക്കുകയാണ് യോഹന്നാന്റെ പണി. അപ്പൊ യോഹന്നാൻ വന്നിട്ട് പറയുക, റിപ്പന്റ്, മാനസാന്തരപ്പെടുക, മടങ്ങി വരിക, എന്നിട്ട് പാത നിരപ്പാക്കുക. എന്തിന്? കർത്താവിന്റെ വഴി ഒരുക്കുക. കർത്താവ് വരാൻ പോവാണ്, അതുകൊണ്ട് കർത്താവിന് വഴി തയ്യാറാക്കാൻ എല്ലാവരും ഒരുമിച്ച് കൊള്ളുക. അപ്പോൾ ഈ ദൈവത്തെ സ്വീകരിക്കാൻ യേശുവിന്റെ ആദ്യത്തെ വരവിനെ കുറിച്ചാണ് പറയുന്നത്. വരവിനെ സ്വീകരിക്കാൻ വേണ്ടി ഇസ്രായേൽ റെഡിയാവുക. ഇതിനു വേണ്ടി യോഹന്നാൻ ചെന്ന് പ്രസംഗിക്കുന്നു. ആൾക്കാർ യോഹന്നാന്റെ വാക്ക് കേൾക്കുന്നു, ജനം മാനസാന്തരപ്പെടുന്നു, പാപങ്ങൾ ഏറ്റുപറയുന്നു, വെള്ളത്തിലിറങ്ങി സ്നാനപ്പെടുന്നു, യേശുവിനെ കാണാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് ആദ്യ നൂറ്റാണ്ടിലെ കാര്യമാണ്, സഭയുടെ കാര്യമല്ല. ഇസ്രായേലിന്റെ റീസ്റ്റോറേഷനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. പ്രസംഗം തകർത്തു പോവുകയാണ്. മൂന്നാം വാക്യത്തിൽ പറയുമ്പോൾ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്, കർത്താവിന്റെ വഴി ഒരുക്കി അവന്റെ പാദം നിരപ്പാക്കുവിൻ. ഇത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ പരിപാടി. കർത്താവ് വരാൻ പോവാണ്, ഒരുങ്ങിക്കൊള്ളുക, പോകാനുള്ളവർ തയ്യാറായിക്കൊള്ളുക. അന്ന് യേശുവിനെ സ്വീകരിക്കാനുള്ളവർ തയ്യാറാവുകയാണ്. ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ച് തയ്യാറാവുകയാണ് കർത്താവിന്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടാൻ വേണ്ടി. കാര്യം മുമ്പിലോട്ട് പോയി. നാലാം വാക്യം, യോഹന്നാന് ഒട്ടക രോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽ വാറും ഉണ്ടായിരുന്നു. ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. കൂടിയ ഐറ്റംസ് ഒന്നുമില്ല, അല്ലേ? അൽഫാമും കുഴിമന്തിയും കരയിലുള്ള മന്തിയും ഒന്നുമില്ല. മൊത്തം വെട്ടുക്കിളിയും കാട്ടുതേനുമാണ്. ഏതായാലും മുമ്പിലേക്ക് പോകാം. വെട്ടുക്കിളിയും കാട്ടുതേനും തന്നെ ഒരു സൈസ് പയറാണ് കേട്ടോ, അല്ലാതെ മറ്റേ വിട്ടിൽ പിടിച്ച് തിന്നെന്ന് ആരും വിചാരിക്കരുത്. പയറാണ്, ഒരു ചെറിയ സൈസ് പയറും തേനുമാണ് മൂപ്പര് കഴിച്ചിരുന്നത്, അല്ലേ? ക്വാളിറ്റി ഉള്ള ഫുഡൊക്കെ തന്നെയാണ്, മോശം ഫുഡൊന്നും അല്ല. എങ്കിലും നമ്മൾ ഇന്ന് കഴിക്കുന്ന പോലെ ഗാർബേജ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വാക്യത്തിലേക്ക് കടക്കുമ്പോൾ വായിക്കേ,
അന്ന് യെരൂശലേമ്യരും യെഹൂദ്യരൊക്കെയും യെഹൂദ്യദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ ചെന്നു.
അന്ന് യെരൂശലേമ്യരും എല്ലാ നാട്ടുകാരും പുറപ്പെട്ടു. യഹൂദയിൽ നിന്നും യെരൂശലേമിൽ നിന്നും എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ പുറപ്പെട്ട്
തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു.
യെസ്. അപ്പൊ സ്നാനത്തിന് ആദ്യം വേണ്ട സാധനം പാപം ഏറ്റു പറയുക എന്നുള്ളതാണ്. അതാണ് മാനസാന്തരം എന്ന് പറയുന്ന പരിപാടി. പാപം ഏറ്റു പറയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ഞാൻ പാപിയാണെന്ന് എനിക്ക് ഉറപ്പ് വരണം. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊന്നു കളഞ്ഞാൽ നമ്മൾ സമ്മതിക്കുകയല്ല. പാപം ഏറ്റു പറയുക എന്ന പദം വളരെ പ്രധാനമാണ്. ഏക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും ബാലുവാണ് കുറ്റക്കാരൻ, ബാലു പറയും പിന്നെ ശശിയങ്കിളാണ് കുറ്റക്കാരൻ, ശശിയങ്കിൾ പറയും എഡ്വിൻ സാറാണ് കുറ്റക്കാരൻ. ഇത് ഈ ബോൾ ഇങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കും.
ആരും ഈ സാധനം എടുക്കുകയല്ല, തട്ടിവിട്ട് കളയും അല്ലേ? ആ കസേര കളിയിലാണെങ്കിൽ നമ്മൾ കസേരയിൽ ഇരിക്കാനാണ് ശ്രമിക്കുക. ഈ കേസിൽ നമ്മൾ ഇരിക്കാൻ ശ്രമിക്കില്ല, മറ്റവനെ പിടിച്ച് ഇരുത്താനാണ് ശ്രമിക്കുക. ലംഘനം മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഇതൊന്നും കൊച്ചു കാര്യമല്ല, ഇതൊക്കെ വലിയ കാര്യമാണ്. ഞാനിത് എന്നിരുന്ന് വായിച്ച് വല്ലാതെ ചിന്തിച്ചു പോയി, ഇതൊരു സംഭവമാണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ ഒരു പ്രശ്നം, ഈ വചനത്തിന്റെ ആഴം മനസ്സിലാവണമെങ്കിൽ ആ രീതിയിൽ നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം അല്ലേ? എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവ് എൻ്റെ മൈൻഡ് സെറ്റ് മാറ്റി. എന്നെ കർത്താവ് 2-3 ദിവസം ഒരിടത്ത് എന്നെ ഇരുത്തിയിരുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ദൈവം എനിക്ക് ഒരുക്കി തന്നു. ഞാനിവിടെ ഇരുന്നു, ഒരുപാട് കാര്യം പഠിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നു നിങ്ങളെല്ലാവരും അതുപോലുള്ള ഘട്ടങ്ങളിലൂടെ പോകുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. പൗലോസും ചിലപ്പോഴൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട് വചനത്തിൽ, നിങ്ങൾ ഇച്ചിരി വേദനപ്പെട്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ ആ വേദനയാണ് നമ്മളെ ചില വചനത്തിന്റെ ആഴങ്ങൾ ഗ്രഹിക്കാൻ നമ്മളെ പ്രാപ്തനാക്കുന്നത് അല്ലേ? മൂക്കുമുട്ട ആഹാരവും കഴിച്ച് വായുഗുളികയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വചനത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രതിസന്ധിയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ, ഒറ്റപ്പെടലിന്റെ നടുവിൽ നമ്മൾ ചില വചനത്തിന്റെ ആഴങ്ങൾ മനസ്സിലാവും. പക്ഷെ അതെങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും എന്നെനിക്കറിയില്ല, അതിലെനിക്ക് ആശങ്കയുണ്ട്. പക്ഷേ വചനത്തിന്റെ ആഴം നമ്മളാരും കരുതുന്നതിനേക്കാൾ ഒരുപാട് വലുതാണ്. ഞാൻ 10 കൊല്ലം ബൈബിൾ കോളേജ് പഠിപ്പിച്ച് നടന്നയാളാണ്, പക്ഷേ പ്രിൻസിപ്പളായിട്ടിരുന്നയാളാണ്. അതിനേക്കാൾ അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ വളരെയധികം വളരെയധികം ഇപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. ഞാനിപ്പോൾ ഗ്രഹിക്കുന്നുണ്ട്, ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ റിസ്ക് ഉള്ള റോഡിലൂടെ യാത്ര ചെയ്യണം. അപ്പോഴാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. കൂരിരുൾ താഴ്വരകളിൽ കൂടെ യാത്ര ചെയ്യണം, മരണനിഴലിന്റെ താഴ്വരകളിൽ കൂടി യാത്ര ചെയ്യണം. മരണത്തിന്റെ ടേസ്റ്റ് നമ്മൾ അല്പമെങ്കിലും രുചിച്ചറിയണം. ഒറ്റപ്പെടലിന്റെ ടേസ്റ്റ്, മാറ്റി നിർത്തലിന്റെ ടേസ്റ്റ്. സ്തോത്രം. അത് നമ്മൾ അറിയണം. എല്ലാവരും അംഗീകരിക്കുന്ന അവസ്ഥ മാറി, എല്ലാവരും നമ്മളെ എന്താ പറയാ ഉയർത്തിപ്പറയുന്ന അവസ്ഥ മാറി, എല്ലാവരും ഒറ്റയ്ക്കാക്കുന്ന അവസരം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകണം. അതൊരു അനുഗ്രഹമാണ് അല്ലെ? ഞാനിപ്പോ അത് ടേസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, അവിടെ തന്നെ സ്ഥിരമായിരിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. ആ കുഴിയിൽ തന്നെ ഇരിക്കുന്നത്, ആ പൊട്ടക്കിണറ്റിൽ തന്നെ ഇരിക്കുന്നത് അല്ല, ആ കാരാഗൃഹത്തിൽ തന്നെ ഇരിക്കുന്നത് കുറച്ച് നല്ലതാണ്. വചനം പറയുന്നുണ്ട്, ഞാൻ കഷ്ടതയിലായത് എനിക്കേറെ ഗുണമായി. നിന്റെ വചനം പഠിപ്പാൻ അതെനിക്ക് ഗുണമായി. It is blessing, it's absolutely a blessing. സ്തോത്രം. It's absolutely a blessing. നമ്മളെല്ലാവരെയും മാറ്റി നിർത്തും. എനിക്ക് ആരെയും കാണണ്ട, ഞാൻ എല്ലാവരെയും മാറ്റി നിർത്തും. ഞാൻ ബാലുവിനെ പോലും അടുപ്പിച്ചില്ല. ബാലുവിനെ വിളിച്ചിട്ട് പോലും ഞാൻ മൈൻഡ് ചെയ്തില്ല. സതീഷ് ബ്രദറെ വിളിച്ചിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തു. അത്യാവശ്യ ഫോണുകൾ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്തുള്ളൂ. ഞാൻ അവിടെ ഇരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. That is fine.
സ്തോത്രം. അത് നല്ലതാണ്. അവിടെയാണ് നമ്മൾ ഒന്നുകിൽ മാനസാന്തരപ്പെടും, അല്ലെങ്കിൽ ചാടിപ്പോവും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ എത്തും, അല്ലേ? ഇത് രണ്ടിലേതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ എത്തും. ആ ഉറപ്പെനിക്കുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ആ അച്ചിൽ തന്നെ ഇരിക്കുക. കർത്താവ് ചൂടാക്കട്ടെ, കർത്താവ് പഠിപ്പിക്കട്ടെ, കർത്താവ് നമ്മളെ പഠിപ്പിക്കട്ടെ. വചനത്തിന്റെ ആഴങ്ങൾ മറ്റൊരു പുസ്തകത്തിലും വായിച്ചു പഠിക്കാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടം പോലെ കമന്ററീസ് ഉണ്ട്, അല്ലേ? ആയിരക്കണക്കിന് പുസ്തകം എൻ്റെ ലൈബ്രറിയിലുണ്ട്, നിങ്ങൾക്കറിയാം. ഇഷ്ടം മാതിരി സംഭവങ്ങൾ എൻ്റെ ലാപ്ടോപ്പിൽ കിടപ്പുണ്ട്. ഇവകളൊന്നും പഠിപ്പിക്കാത്തത് നിസ്സാരം പോലെ കർത്താവ് നമ്മളെ പഠിപ്പിക്കും. കർത്താവിന്റെ സന്നിധിയിലിരുന്ന് അവകൾ ഗ്രഹിക്കണം, അവകൾ പഠിക്കണം. കുഞ്ഞുങ്ങളെ കളിപ്പിച്ചിരിക്കരുത്. അവകൾ ഗ്രഹിക്കണം, അവകൾ പഠിക്കണം. സ്തോത്രം. ഇവിടെ പറയാണ്, യെരൂശലേമ്യരും യഹൂദ്യദേശക്കാരും യോർദാന്റെ ഇരുകരയിലുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ടവന്റെ അടുക്കൽ വന്നു തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. പാപം ഏറ്റുപറയുക. ഏറ്റുപറയാൻ പറ്റുമോ? നമ്മളിങ്ങനെ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് എങ്ങനെ എനിക്ക് നീതിമാനാവാം, അല്ലേ? എങ്ങനെ എനിക്ക് നീതിമാനാവാം? ചിലർ പറയും പാസ്റ്റർക്ക് അറിയില്ല. എന്തറിയില്ല? സ്തോത്രം. നമ്മൾ നമ്മളെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ വാക്കുകൾ പറയുന്നത്, അല്ലേ? നമ്മളത് പറയും. എനിക്ക് വേണമെങ്കിൽ പറയാം, ബാലുവിനറിയില്ല ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്, ഞാൻ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞാൽ <laughs> ഞാൻ ചെയ്യുന്ന സാധനം ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഡയലോഗ് അടിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഈ ഡയലോഗ് നമ്മൾ പലരും പറയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഇത് കയറി വരും. ഞാൻ ചിലപ്പോൾ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇയാൾക്ക് ഇതൊക്കെ പറയാം, ഇയാൾക്ക് വല്ലതും അറിയാമോ, അങ്ങനെ തോന്നുന്നത് പൈശാചികമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം, അല്ല? ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളാരും ടെൻസ്ഡ് ആവുന്ന, ടെൻസ്ഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഈ കാര്യം തിരിച്ച് നമ്മൾ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് ചർച്ച നടക്കും. പിശാച് പറഞ്ഞു തരും, എടാ ഇങ്ങനെ ജീവിക്കുന്ന ആരുമില്ല, ഇവൻ ചുമ്മാ പറയുന്നതാണ്, ഇങ്ങനെ ജീവിക്കുന്ന ആരല്ലേ? അങ്ങനെ നിങ്ങൾ ടെൻഷനായി പോകുമ്പോൾ നിങ്ങൾ കർത്താവിനെ നോക്കി നോക്കി. അതാ വചനം പറഞ്ഞത്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുവേൻ. അവൻ ക്രൂശ് സഹിച്ചു, അപമാനം അലക്ഷ്യമാക്കി. അപമാനം ഉണ്ട് കേട്ടോ. ക്രൂശ് ചുമക്കാൻ കൈവച്ചാൽ അതിന്റെ കൂടെ ഉള്ള സാധനം അപമാനമാണ്. അപമാനമില്ലാതൊരു ക്രൂശില്ല. ചുമ്മാടൊക്കെ വച്ച് കെട്ടി വേദനിക്കാതെ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയൊരു ക്രൂശില്ല. യേശുവിന്റെ ക്രൂശ് അല്പനേരം കുറേനക്കാരൻ ചുമന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവൻ ക്രൂശിൽ കയറുന്നതിന് മുമ്പ് കുറേനക്കാരൻ മാറിക്കൊടുത്തു. ക്രൂശ് ചുമന്ന് വെച്ച് തരാനേ പറ്റൂ. ക്രൂശിക്കപ്പെടാൻ നമ്മൾ തന്നെ കയറണം, നമ്മൾ തന്നെ കയറണം.
Praise the Lord. അതൊരു സുഖമാണ്. കർത്താവ് അവിടേക്കാ വിളിച്ചേ, എന്റെ പിന്നാലെ വരുന്നവൻ തന്നെത്താൻ ത്യജിച്ച്. പിന്നെ അവിടെ ഒരു കഥയും പറയാനില്ല സുഹൃത്തുക്കളെ. തന്നെത്താൻ ത്യജിച്ചാൽ നമുക്കവിടെ ഒന്നും പറയാനില്ല. പിന്നെ കിട്ടുന്നതെല്ലാം ബ്ലെസ്സിങ്സ് ആണ്. ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ അനുഭവിക്കാനുള്ള കൃപയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാറും വണ്ടിയും കല്യാണമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവകളെക്കാൾ ഉപരി ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് കർത്താവിനോട് കൂടെ കഷ്ടം അനുഭവിക്കാനുള്ള കൃപ. അതൊരു വല്ലാത്ത കൃപയാണ്. ആ കൃപ ദൈവം നമ്മുടെ മേൽ പകരും. ആ തേജസ് ദൈവം നമ്മുടെ മേൽ പകരും. ആ പ്രത്യാശ നമ്മുടെ മേൽ പകരും. ആ നിത്യജീവൻ നമ്മുടെ മേൽ പകരും. അതാണ് നമുക്ക് പ്രാപിക്കേണ്ട അത്യാവശ്യം. പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ യോർദാനിൽ സ്നാനമേറ്റു. ഇനി കേട്ടോ, വയ്യേ.
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ.
തന്റെ സ്നാനത്തിനായി
പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ.
സർപ്പസന്തതി. അപ്പൊ വേറെ ടീമുകൾ വരിക. ആരാ? പരീശന്മാരും സദൂക്യരും. അവരെ കണ്ടാൽ തന്നെ അറിയാം. അവന്മാരെ കുപ്പായം കണ്ടാൽ അറിയാം, അവന്മാരുടെ മന്ത്രപ്പട്ട കണ്ടാൽ അറിയാം, അവന്മാരുടെ വർത്തമാനം. പരീശന്മാരൊക്കെ ഭയങ്കര ഭക്തിയാണ്. വരുന്നുണ്ടാ ഞെട്ടിപ്പോവും നമ്മള്. ഒരു കൂട്ടം പരീശന്മാരെ ബ്ലീഡിങ് ഫാരസി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ രക്തപരീശന്മാർ. കാരണം സ്ത്രീകളുടെ മുഖത്തവര് നോക്കില്ല, അവര് കുനിഞ്ഞേ പോകത്തുള്ളൂ. തല ചെന്നിടിക്കും, നേരെ റിട്ടേൺ പിടിക്കും, നേരെ പോകും, അടുത്ത മതിലിൽ ചെന്നിരിക്കും. അങ്ങനെ ഇടിച്ചിടിച്ച് തലേ കൂടി ഇങ്ങനെ ചോര ഒലിപ്പിച്ച് നടക്കുന്ന ഭക്തന്മാരായ പരീശന്മാർ. വേറൊരു കൂട്ടം പരീശന്മാരുണ്ട്, ഭൂമിയിൽ തൊടുകയില്ല. ഇതുപോലെ ഒറ്റ തൂണുണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മണ്ട കയറിയിരിക്കും. ഭൂമി ഞാൻ തൊടുകയില്ല. അവിടെ ഇരുന്ന് ചത്തവന്മാരുണ്ട്. മണ്ണിനകത്ത് താഴ്ത്തി വെച്ചിട്ട് തല മാത്രം മുകളിൽ വെച്ച് ചത്തുപോയവന്മാരുണ്ട്. പല സൈസ് പരീശന്മാരുണ്ട്. ചാക്ക് മാത്രം ഉടുത്ത് നടന്ന പരീശന്മാരുണ്ട്, ചെരുപ്പിടാത്ത പരീശന്മാരുണ്ട്, ഇങ്ങനെ വ്യത്യസ്ത സൈസ് പരീശന്മാരുണ്ട്. ഈ പരീശന്മാരും സദൂക്യരും അവരുടെ പേര് കൊണ്ട് തന്നെ വേർപെട്ടവരെന്നാണ് അർത്ഥം. സദൂക്യരുടെ അർത്ഥം എനിക്ക് തോന്നുന്നു എന്താ ഹോളി എന്നെങ്ങാണ്ടാണ് അവരുടെ അർത്ഥം. ഇതെല്ലാം പ്രത്യേകിച്ച് പേരുകളാണ്. ഈ കാറ്റഗറിക്കാർ ഭയങ്കര ആത്മീകരായിട്ടാണ് അവരെ തന്നെ പ്രദർശിപ്പിക്കുന്നത്. ഒരു കൂട്ടം വലിയ സാധാരണക്കാരായ ജനങ്ങൾ ഇറങ്ങി വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് സ്നാനപ്പെട്ട് കയറിക്കൊണ്ട് നിൽക്കുമ്പോൾ മന്ത്രപ്പട്ടയൊക്കെ ഇങ്ങനെ ഇട്ട് കുപ്പായമൊക്കെ ഇട്ട് അവര് തന്നെ വിശുദ്ധന്മാരായി അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം പരീശന്മാരും സദൂക്യരും വന്ന് യോർദാന്റെ കരയിൽ നിരന്നപ്പോ വെള്ളത്തിൽ നിന്ന് യോഹന്നാൻ വിളിച്ചു നോക്കിയടാ സർപ്പസന്തതികളെ. ഉണ്ടാ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. യോഹന്നാൻ വെള്ളത്തിൽ നിന്ന് സ്നാനപ്പെടുത്തുന്നിരിക്കട്ടെ, നിങ്ങളെല്ലാരും കൂടെ സ്നാനത്തിന് ചെന്ന് നിൽക്കുക. നിങ്ങളൊക്കെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നിങ്ങൾ വെള്ളത്തിറങ്ങി സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇങ്ങനെ വെള്ള ഉടുപ്പിട്ട് ക്ലീൻ ഷേവിങ് ചെയ്ത് എന്റെ MB എന്താ എന്റെ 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 പിന്നെ എന്താ പറയാ Theology സർട്ടിഫിക്കറ്റും നെഞ്ചിൽ പിടിച്ച് ഒരു സൈഡിൽ എന്റെ മറ്റേ വിദ്യാഭ്യാസത്തിന്റെ സർട്ടിഫിക്കറ്റും പിടിച്ച് MPhil ഇങ്ങനെ പിടിച്ച് ഞാൻ അങ്ങോട്ട് അവിടേക്ക് വരുമ്പോൾ വെള്ളത്തിൽ നിന്ന് യോഹന്നാൻ വിളിക്കുക, ഡാ സർപ്പസന്തതി എന്ന് എന്നെ വിളിച്ചാൽ യോഹന്നാന് വെള്ളത്തിൽ നിന്ന് കയറി വീട്ടിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജ് ഞാനാണ് ഇവിടുത്തെ ഭക്തനെന്നാണ്. സ്ത്രീകളുടെ മുഖത്ത് നോക്കാത്ത ഭക്തനാണ്. കണ്ടോ രക്തമൊലിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇടിച്ചിടിച്ച് രക്തമൊലിക്കുകയാണ്. എന്നെ പോലെ ഭക്തനൊരുത്തൻ ഇവിടെ ഇല്ലെന്ന് ഞാനിങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ യോഹന്നാൻ വിളിക്കുക, അടാ സർപ്പസന്തതി, വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിനക്ക് ഉപദേശിച്ചതാർ? ആ പോകുന്ന പോക്ക് കണ്ടോ? ഞാനായിരുന്നു യോഹന്നാന്റെ സ്ഥാനത്തെങ്കിൽ പാപികളായ ആൾക്കാർ വന്ന് സ്നാനപ്പെട്ട് കയറിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കരയെ, പരീശനെ കണ്ടാൽ പെട്ടെന്ന് കരയെ കയറി, അയ്യോ അല്ലയോ പരീശ വരൂ, അല്ലേ? വെള്ളം അവിടെ നിന്ന് കോരിക്കൊണ്ടുവന്ന് കരയിൽ ഒഴിച്ചു കൊടുത്തന്നെ, താങ്കൾ വെള്ളത്തിൽ ഇറങ്ങണ്ട, ഞാൻ തലയിൽ ഒഴിച്ചു തരാം, അല്ലേ? യോഹന്നാൻ വെള്ളത്തിൽ നിന്ന് സർപ്പസന്തതി എന്ന് വിളിക്കുക. ഇവിടെ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? അത്ര ഉഷാറാണ് യോഹന്നാൻ ഇറങ്ങി വന്ന ശുശ്രൂഷയുടെ പ്രത്യേകത. അങ്ങനെ ഇരിക്കണം ശുശ്രൂഷകൻ, ഇല്ലേ? വെട്ടൊന്ന് മുറിനാല്, ആ വെട്ട് വെട്ടണം. കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായണ്ടോ? ആ വെട്ട് വെട്ടണം. വളരെ ശ്രദ്ധിച്ച് കേക്ക്. യോഹന്നാൻ ഒറ്റ അടിക്കുകയാണ്. ഇനി അടുത്ത വാദം കേക്ക്.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ.
ആ കളി കയ്യിൽ വെച്ചേര്. നിന്റെ മന്ത്രപ്പട്ട അവിടെ ഇരിക്കട്ടെ, നിന്റെ കുപ്പായം അവിടെ ഇരിക്കട്ടെ, നിന്റെ അഭിനയം അവിടെ ഇരിക്കട്ടെ, നിന്റെ രക്തവലിപ്പിന് അവിടെ നിൽക്കട്ടെ, പരിപാടികളൊക്കെ അവിടെ നിൽക്കട്ടെ. മാനസാന്തരത്തിന് യോഗ്യമായ
ഫലം കായ്പിൻ.
എന്താ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം? സ്നാനപ്പെട്ടതിനൊരു ക്വാളിറ്റി ഉണ്ടെന്ന്, അതിനൊരു യോഗ്യതയുണ്ട്. യോഗ്യമായ ഫലം കായ്ക്കണം. എന്താ ഇടപാട്? അടുത്ത കാര്യം കേക്ക്, വയ്യേ.
അബ്രഹാം നിങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്.
അപ്പൊ യവന്മാരിങ്ങനെ നിൽക്കുക, ഞമ്മളെ ചുമ്മാ ആൾക്കാരൊന്നും അല്ല യോഹന്നാനെ, അബ്രഹാം നമ്മുടെ അപ്പനാണ്, ഇല്ലേ? എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പെരുകുകയാണ്, അവരെ കൊണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങുകയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ജന്മനാ ദൈവമക്കളാണ്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ആന്റി പറഞ്ഞ് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കർത്താവ് വെള്ളം കോരാൻ ചെന്നപ്പോ, കർത്താവ് വെള്ളം കോരാൻ ഇച്ചിരി കുടിക്കാൻ വേണ്ടി ചെന്നപ്പോ ശമര്യക്കാരി, നമുക്ക് യാക്കോബിന്റെ കിണറുണ്ടോ? യേശുവിൻ്റെ അടുക്കെ പറയാം, ഞങ്ങൾക്ക് യാക്കോബിന്റെ കിണറുണ്ട്. ശ്രദ്ധിക്കുന്നുണ്ടോ? അതുപോലെ ഇവര് പറയാണ്, ഞങ്ങൾ അബ്രഹാമിന്റെ മക്കളാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അടുത്തതാ ഗൗരവമുള്ളത്. അബ്രഹാം എനിക്ക് പിതാവായിട്ടുണ്ടെന്ന് നീ ഉള്ളം കൊണ്ട് പറയരുത്. കണ്ട എന്ന് പറഞ്ഞാൽ ഇവരങ്ങ് തൃപ്തനാണെന്ന്. അപ്പൊ ഇവൻ കൊന്നു കളഞ്ഞാൽ മാനസാന്തരപ്പെടുന്നില്ല. അവൻ നമ്മള് എവിടത്തെ ആളെന്നറിയാവോ? ഇനി ഇത് മാനസാന്തരപ്പെടാൻ നിങ്ങൾക്കൊന്ന് എൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ മാനസാന്തരപ്പെടാൻ? വിവരം അറിയും നിങ്ങള്. കാരണം നമ്മൾ 10 കൊല്ലം ബൈബിൾ കോളേജ് പ്രിൻസിപ്പളായിരുന്ന ആളാണ്, ഇനി എന്ത് മാനസാന്തരപ്പെടാൻ, അല്ലേ? സ്വതന്ത്രം.
അപ്പൊ യവന്മാരെ വിളിച്ചിട്ട് പറയടേ, ഫലം കായ്ക്ക്, കളി കയ്യിലിരിക്കട്ടെ, അബ്രഹാം പിതാവായിട്ടുണ്ടെന്ന് പറയരുത്. അടുത്തതാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കാൻ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞാൽ നിന്നെ ഒന്നും കർത്താവിന് ആവശ്യമില്ല. ഈ ഉരുളൻ കല്ല് ഉണ്ടോ, ഈ കല്ലിൽ നിന്ന് മക്കളെ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയും. പിന്നീടൊരു 4 വർത്തമാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വച്ചിരിക്കുകയാണ്, വെട്ടി തകർത്ത് കളയും. പിന്നെ ഒരു വർഷം കൂടി ടൈം തരികയാണ്, മാനസാന്തരത്തിനായിട്ട് ഞാൻ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുകയാണ്. എന്റെ പിന്നാലൊരു പാർട്ടി വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. കളിച്ചാൽ വീശി രണ്ടും തിരിച്ച്, കല്ലും നെല്ലും തിരിച്ച് തീയിലിടും. കണ്ടോ പ്രസംഗം എങ്ങനെ പോകുന്നു നോക്കിയേ. പിടിപ്പിരാണ് അങ്ങോട്ട്. ആ ഒറ്റ വർത്തമാനത്തിനകത്ത് സകല കാര്യവും നിരത്തുക. അവിടെ സോപ്പിംഗ് ഒന്നുമില്ല. നിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാൻ പോകുന്നു, അതൊന്നും അവിടെ അടിച്ചില്ല. ഒറ്റ അടി പറയാണ്, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ കോടാലി ചാരി വെച്ചിരിക്കുകയാണ്, വെട്ടും. ഇത് പറയുന്ന പരീശന്മാരോടാണെന്ന് അറിയണം. അവന്മാര് ഗുണം പിടിച്ചോ? ഇല്ല. ആരാ പരീശന്മാർ? ഒരു വാക്കുകൂടി നോക്കാം. മത്തായി സുവിശേഷം തന്നെ 23-ാം അധ്യായം 1 മുതൽ 2-3 വാക്യം വേഗത്തിൽ വായിക്കുക. മത്തായി സുവിശേഷം 23-ന്റെ 1 മുതൽ വായിക്കുക.
അനന്തരം യേശു പുരുഷാരത്തോടും തന്റെ ശിഷ്യന്മാരോടും പറഞ്ഞത്, ശാസ്ത്രിമാരും പരീശന്മാരും
അനന്തരം യേശു പുരുഷാരത്തോട് ശാസ്ത്രിമാരും പരീശന്മാരും യവന്മാരിരിക്കുന്ന മോശയുടെ പീഠത്തിലാ.
മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നു.
യവന്മാര് വലിയ പുള്ളിയെന്നാ വിചാരം. വായിക്കുക.
ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ. അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുതു താനും.
അവിടെ പറഞ്ഞെന്തുവാ? അവന്മാര് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. കാരണം അവരിയ്ക്കുന്നത് എവിടാ? മോശയുടെ പീഠത്തിലാ. അവർ പ്രസംഗിക്കുന്ന എന്തുവാ? മോശയുടെ പുസ്തകമാ. അതുകൊണ്ട് ഈ പരീശന്മാര് പറയുന്ന പോലെ നിങ്ങൾ ചെയ്തോണം, കുഴപ്പമില്ല, ഒരു പ്രശ്നവും നിങ്ങൾക്ക് പറ്റില്ല. പക്ഷേ അവര് ചെയ്യും പോലെ നിങ്ങൾ ചെയ്യരുത്. കാരണം അവര് പ്രസംഗിക്കുന്ന പോലെ ചെയ്തോ, അവര് ചെയ്യും പോലെ നിങ്ങൾ ചെയ്യരുത്. അപ്പൊ പരീശനെ പിടികിട്ടിയാ നിങ്ങൾക്ക്? അവനാണ് പരീശൻ. എന്തു മനസ്സിലായി? നമ്മൾ കേൾക്കുന്നത് അങ്ങനല്ല. അങ്ങനെ പ്രസംഗിക്കും പോലെ ചെയ്യരുത്, അല്ലേ? നമുക്ക് തോന്നും പോലെ ചെയ്യാം. സ്വതന്ത്രം. ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവചനമാണ്. എനിക്ക് 100% ഉറപ്പുണ്ട്. ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറാത്ത തിരുവെഴുത്താണ് നമ്മളിവിടെ വായിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. കയ്യിൽ നിന്നിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ബൈബിൾ ക്ലിയർ ആണ്. സ്തോത്രം. ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ടോ?
അവന്മാര് പറയുന്ന പോലെ ചെയ്തോ, ചെയ്യും പോലെ ചെയ്യരുത്. വായിക്കേ.
അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ.
ആ,
അവർ ഘനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വയ്ക്കുന്നു.
അവർ വലിയ ചുമട് കെട്ടി മനുഷ്യന്റെ തോളി വെക്കുന്നു.
ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല.
ഇവര് വിരലോട് തൊടുകയല്ല, വിരലുകൊണ്ട് അവർ തൊടുകയല്ല. ആ, വായിക്ക്.
അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്.
ആ,
തങ്ങളുടെ മന്ത്രപ്പെട്ട വീതിയാക്കി തൊങ്ങൽ വലുതാക്കുന്നു.
ഞങ്ങളെ മന്ത്രപ്പെട്ടൊക്കെ വീതിയാക്കി ഇങ്ങനെ കൽപ്പനയൊക്കെ ഇങ്ങനെ എഴുതി അടുക്കിയിരിക്കുകയാണ്. പ്രയർ ലിസ്റ്റൊക്കെ ഇങ്ങനെ വെച്ച് കാണും. പ്രൈസ് ലോർഡ്, ഉപവാസത്തിലായിരുന്നു അല്ലേ? ആ നിപ്പും മട്ടുമൊക്കെ കാണുമ്പം തന്നെ പിശാച് പോലെ ബട്ടർ അടിച്ചു പോകും അല്ലേ? സ്തോത്രം. ആ, വായിക്ക്.
അത്താഴത്തിൽ പ്രധാന സ്ഥലവും
അത്താഴത്തിൽ അവർക്ക് മെയിൻ സ്ഥലം വേണം,
പള്ളിയിൽ മുഖ്യാസനവും
പള്ളിയിലും പ്രധാന സ്ഥലം വേണം.
അങ്ങാടിയിൽ വന്ദനവും
ആ, അങ്ങാടി ചെല്ലുമ്പോ ആൾക്കാരൊക്കെ അയ്യോ ഭക്തനെ.
വന്ദനവും.
അതാണ് പരീശൻ ഒരിക്കൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ ഞാൻ എല്ലാ ആഴ്ച ഉപവസിക്കുന്നു, ഞാൻ എല്ലാ കാര്യവും ഡീസൻ്റ് ആയിട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ദശാംശം കൊടുക്കുന്നു. ഈ നിൽക്കുന്നവനെ പോലെ അല്ല. കണ്ടോ? നാല് പൊങ്ങിയത് പോട്ട് അടുത്ത് നിൽക്കണോണ്ട് തലക്കൂടെ അടി. അതാണ് അവന്റെ പ്രാർത്ഥന. അവൻ ഇവന്റെ ഈ ഐറ്റം വന്ന് തോട്ടിന്റെ എന്താ യോർദാന്റെ കരയിൽ നിന്നപ്പോഴാണ് യോഹന്നാൻ പറഞ്ഞടാ സർപ്പസന്തതി. കണ്ട ഇവിടെ ഇടുന്നുണ്ടോ? നിങ്ങളുടെ ഇരിപ്പ് വേണ്ട, നിങ്ങളടുത്ത് നിന്നുണ്ടോ യോഹന്നാൻ പറഞ്ഞതുപോലെ തോന്നുന്നു അല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ എന്തോ പറയാ, ഡിസ്ക്ലൈമർ പറയുന്നത് എന്തുവാണ്? ഈ കാണുന്ന കഥാപാത്രങ്ങളോട് നിങ്ങൾക്ക് സാദൃശ്യം വല്ലതും തോന്നുന്നുവെങ്കിൽ തികച്ചും യാഥാർത്ഥ്യമാണ് അല്ലേ? സ്തോത്രം. അതെ, പിന്നെ വേറെന്താ ഇതിനകത്ത് വ്യാഖ്യാനിക്കാനിരിക്കുന്നത്? അവൻ പടകിൽ കയറി. അവിടെ എല്ലാം ഹോയ് കസേര മണ്ട കയറി, അല്ല കാര്യമൊന്നുമില്ല, അവൻ കയറി ഇറങ്ങുക ചെയ്യട്ടെ അല്ലേ? ആ വായിക്കും, രണ്ടു വായിക്കോണ്ട് വായിച്ചു കൊടുക്കൂടെ, സമയമില്ല.
മനുഷ്യർ റബ്ബി എന്ന് വിളിക്കുന്നതും അവർക്ക് പ്രിയമാകുന്നു.
മനുഷ്യർ റബ്ബി എന്ന് വിളിക്കുമ്പോ എന്തെന്നില്ലാത്തൊരു സുഖം അല്ലേ? അല്ലേ? വാസ്തവത്തിൽ ഞാനൊരു സ്റ്റാൻഡേർഡ് പരീക്ഷണമായിരുന്നെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച ശശിയെങ്കിലും പ്രസംഗിക്കാൻ കൊടുത്തനെ. കാരണം ബാക്കി ആരും പ്രസംഗിക്കും പോലെ അല്ല, എന്നെ കുറിച്ച് 10 വാക്ക് പറയുകയാണ്. അടുത്ത ആഴ്ച ഞാൻ കൊടുത്തനെ 10 മിനിറ്റ് ഇല്ലേ? അതേ ശശിയെങ്കിലും കുറെ സമയം നീ പോടാന്നുണ്ട് പോകും. പൊതുജനം നമ്മളെ ചിലപ്പം പൊക്കി പറയും, ചിലപ്പം ചീത്തയും വിളിക്കും. ഇതിൽ കാര്യമൊന്നുമില്ല അല്ലേ? ദൈവം എനിക്ക് പണ്ടേ തന്നിട്ടുള്ള കൃപയാണ്. ആര് പൊക്കിയാലും ഞാൻ മൈൻഡ് ചെയ്യില്ല, ആര് ചീത്ത പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. എനിക്കറിയാം ഞാൻ ആരാണെന്ന്, സുബോധം എനിക്കുണ്ട്.
സഹോദര, പണ്ടൊരിക്കൽ കൺവെൻഷൻ ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടുത്തെ പാസ്റ്റർ എല്ലാ വിശ്വാസികൾക്കും എഴുന്നേറ്റ് നിൽക്കാം, കരങ്ങളടിച്ച് നമുക്ക് ദൈവാസനെ സ്വാഗതം ചെയ്യാം. ഞാൻ എഴുതി വന്നിട്ട് ചോദിച്ചു, ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ് ഇവിടെ. ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോഴാണ് ഇതുപോലെ ചെയ്യുന്ന എല്ലാവരും കൂടെ എണീച്ച് തടിച്ചു കൊടുക്കുന്നത്. അവന് 10 എണ്ണം പറഞ്ഞു കൊടുത്തു, പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. നീ വിളിക്കണ്ട സഹോദരൻ, അതിന്റെ ആവശ്യം എന്ത് പറഞ്ഞ് ഗ്രഹിക്കുന്നുണ്ടോ? ചിലർക്കത് ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവരാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ വണ്ടിയിൽ. ഒരാൾ എന്നെ വിളിച്ചിട്ട് കൺവെൻഷന്റെ ഡേറ്റ് തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാം. എല്ലാം ചോദിച്ചിട്ട് ചോദിച്ചു, പാസ്റ്ററെ ശമ്പളം ഫീസ് എത്രയാണ്? ആരുണ്ടായിരുന്നു? നിങ്ങൾ തന്നെ? ആ, നിങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് തന്നെ. ആ ശങ്കുമുത്ത് വെച്ച്. ആ ശരി തന്നെ. ഫീസ് എത്രയാണ്? അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഈ പണിക്ക് പോകുന്നവർ ഫീസ് ചോദിക്കും അല്ലേ? എങ്ങനെയാണ് എൻ്റെ റേറ്റിന്റെ സ്റ്റൈൽ എന്ന് എനിക്കറിയില്ല. സ്ക്വയർ ഫീറ്റ് ആണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇനി പഠിക്കണേ. ഇനി ഞാൻ 25 കൊല്ലം ഈ പണി തുടങ്ങിയിട്ട് ഇന്ന് വരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഒരാളടുത്ത് മാത്രം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി താങ്കളുടെ മീറ്റിംഗ് പ്രസംഗിക്കാൻ വരത്തില്ല. വേറൊന്നും കൊണ്ടല്ല, അയാളുടെ വീടിനകത്ത് ഷീറ്റ് അടുക്കി വെച്ചിരിക്കുകയാണ്, റബ്ബർ ഷീറ്റ്. എന്നിട്ട് നമുക്ക് ഒരു ദിവസം കഴിക്കാൻ പൂരിയും സാമ്പാറും തന്നു, ഒരു കുഴപ്പമില്ല. പിറ്റേ ദിവസം അതേ പൂരി തീരാത്തോണ്ട് അതും തന്നു, സാമ്പാറും തന്നു. അങ്ങനെ തിന്നണ്ട. ഫുഡില്ലാത്തവൻ്റെ അടുത്ത് നമ്മൾ തിന്നും കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നും.